കൂട്ടുകാരൻ, നമ്മുടെ surabhiyum suhasiniyum ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ സുഹാസിനിയുടെ ആ ഒരു പുതിയ മുഖം. അതേ പ്രേക്ഷകരെ, നമ്മുടെ എന്താ പറയുക, സുരഭിയും പ്രതീഷും ലക്ഷ്മിയും പ്രക്ഷോഭും ഒന്നും വിചാരിക്കാത്ത ഒരു കിടിലൻ ടെസ്റ്റുമായിട്ടാണ് നമ്മുടെ സുഹാസിനി വന്നത്. എല്ലാം സ്വത്ത് ഭാഗം ചെയ്ത് എഴുതാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു നമ്മുടെ സുഹാസിനി. അപ്പൊ അതിന്റെ ആ ഒരു എഴുതിയ പേപ്പർ ഇങ്ങനെ വായിക്കുക. അപ്പൊ നോക്കുമ്പോൾ എന്താ, പ്രതീഷിനുമില്ല പ്രക്ഷോഭിനുമില്ല, ആർക്കും സ്വത്തുക്കളില്ല. ഇനി ആർക്കാന്നുള്ളൊരു കാര്യം നമുക്ക് നാളെ എപ്പിസോഡ് വരുമ്പോഴേ അറിയാനും പറ്റുകയുള്ളൂ. അപ്പൊ നമ്മുടെ പ്രതീഷും പ്രക്ഷോഭും ആണെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര നിരാശയിലാട്ടോ. അപ്പൊ നമ്മുടെ സുരഭിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയുടെ സുനിത അമ്മ വന്നിട്ട് നമ്മുടെ സുഹാസിനിയെ കുറെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ സുഹാസിനി പറയുന്നുണ്ട്, സുനിതാമ്മയല്ല, ഇനി ആര് പുറത്തുനിന്ന് വന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നൊക്കെ നമ്മുടെ സുഹാസിനി തറപ്പിച്ച് പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ surabhi എന്തൊക്കെയോ രണ്ടുംകല്പിച്ച് തീരുമാനിച്ച് ആരൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഗുണ്ടാ തലവനായ ഗുണ്ടാ സംഘത്തിലെ ഒരു ആളെ പോലെയാണ് തോന്നിയത്. ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ surabhi ഇങ്ങനെ കാണാൻ വേണ്ടി ഒരു റോഡരികിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ സുരഭിയുടെ ലക്ഷ്യം? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.